والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ ആവശ്യമായ വകകൾ ഉണ്ടാകണം. അത് അധ്വാനിച്ച് ഉണ്ടാക്കി ജീവിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനുവേണ്ടി ചെയ്തിരുന്ന മാർഗങ്ങൾ എന്താണെന്ന് ചോ നോക്കുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്നാമതായി ആടിനെ മേയിച്ചിരുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ മക്കയിലെ ഖുറൈശികൾക്ക് വേണ്ടി ചില ഖീറാത്തുകൾക്ക് പകരമായി ആടിനെ മേയിച്ചിരുന്നു എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ റഅൽ ഗനം. അല്ലാഹു തആല ഒരു പ്രവാചകനെയും നിയോഗിച്ചിട്ടില്ല, ആ പ്രവാചകന്മാരെല്ലാം ആടിനെ മേയിച്ചിട്ടുള്ളവരാണ്. അപ്പോ സഹാബാക്കൾ ചോദിച്ചു, ഫഖാല അസ്ഹാബുഹു വ അന്ത, നബിയെ അങ്ങും ആടിനെ മേയിച്ചിട്ടുണ്ടോ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, ഞാനും ആട് മേയിച്ചിട്ടുണ്ട്. കുന്തു അർആഹ അലാ ഖറാരീത ലി അഹ്ലി മക്ക, മക്കക്കാർക്ക് വേണ്ടി ഖീറാത്തുകൾക്ക് പകരമായി ഞാൻ ആടിനെ മേയിച്ചിട്ടുണ്ട് എന്നാണ് റസൂല് പറഞ്ഞത്. ഖീറാത്ത് എന്ന് പറഞ്ഞാൽ ഒരു നാണയമാണ്. ദീനാറ്, ദിർഹം, ഇത് രണ്ടും ആണ് പ്രധാനമായ നാണയങ്ങൾ. അതിൻ്റെ ചില്ലറകളെയാണ് ഖീറാത്ത് എന്ന് പറയാം. അപ്പം നമ്മൾ ഒരു രൂപ എന്ന് പറയും, അൻപത് പൈസ എന്നും പറയും. ആ സ്ഥാനത്ത് ഉപയോഗിക്കുന്നതാണ് ഖീറാത്തുകൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇങ്ങനെ ചില്ലറ പൈസകൾക്ക് വേണ്ടി പകരമായി ഞാൻ ആടിനെ മേയ്ച്ചാണ് ചെറിയ പ്രായങ്ങൾ കഴിച്ചു കൂട്ടിയത് എന്നാണ് ആശയം. ഹദീസിൻ്റെ വിശദീകരണത്തിൽ കാണാം, ഒരു ആടിന് ഒരു ഖീറാത്ത് എന്നതായിരുന്നു കൂലിയുടെ രീതിയെന്ന്. ചില ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെ മേയ്ച്ചത് സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടിയാണ് എന്നും കാണാം. സീറയുടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ തത്ബീഖ് ചെയ്തുകൊണ്ട് പറയപ്പെടുന്നത് ഇത് രണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നു എന്നാണ്.
ഒരു ഭാഗത്ത് സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടി ആടിനെ മേയിച്ചിരുന്നു, അഥവാ സ്വന്തം വീട്ടാവശ്യത്തിന് വേണ്ടി. അബൂ താലിബിന്റെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നത്. അബൂ താലിബ് സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് തുടർന്ന് വരുന്ന ചരിത്രത്തിലെ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ആളായിരുന്നു. അതിനോടൊപ്പം തന്നെ കുടുംബ അംഗങ്ങൾ കൂടുതലുള്ള വ്യക്തിയുമായിരുന്നു. അബൂ താലിബിന്റെ വീട്ട് ആവശ്യങ്ങൾക്കുള്ള ആടുകളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മേയിച്ചിരുന്നു. ഒപ്പം മക്കക്കാരായ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ആടിനെ മേയ്ക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. അതിൽ ഓരോരോ ആടുകൾക്കും ഒരു ഖീറാത്ത് വെച്ച് കൂലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകുകയും ഒപ്പം തന്നെ വീട്ടിലുള്ള ആൾക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പാലിനുള്ള വക റസൂല് തന്നെ ആട് മേയ്ച്ച് ഉണ്ടാക്കിയിരുന്നുവെന്നാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത മാർഗമായി കാണുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ആട് മേയ്ച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. എന്താണ് ആട് മേയ്ക്കുക എന്നതിൻ്റെ ഒരു പ്രധാനമായ കാരണം? പല കാരണങ്ങളും സീറയുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. ഒരു ആ വ്യക്തി ആട് മേയ്ച്ച് ജീവിക്കുമ്പോൾ, ആട് മേയ്ക്കുക എന്ന് പറയുന്നത് ഒരു ജീവിത മാർഗമായി മാറുമ്പോൾ ഉണ്ടാകുന്ന കുറേ നന്മകൾ ഉണ്ട് എന്ന് അതിൻ്റെ വിശദീകരണങ്ങൾ കാണുന്നുണ്ട്. ഒരാട്ടിടയനുണ്ടാകുന്ന ചില ഗുണങ്ങൾ. ഒന്നാമതായി അത് സബറാണ്, ക്ഷമ. ഒരാട്ടിടയന് ഏറ്റവും പ്രധാനമായി ഉണ്ടാകേണ്ടുന്ന കാര്യമാണ് സബർ. ഇത് കൂട്ടം തെറ്റിപ്പോകും, പല വഴിക്ക് പോകും. അപ്പൊ അതിനെല്ലാം ചേർത്ത് ചേർത്ത് കൂട്ടത്തിൽ നിർത്തുക എന്ന് പറയുന്നത് വളരെ അധ്വാനം പിടിച്ചിട്ടുള്ള ഒരു ജോലിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ക്ഷമ ആവശ്യമായ ഒരു ജോലി ജീവിതത്തിൻ്റെ ആദ്യ സന്ദർഭങ്ങളിൽ തന്നെ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രത്യേകത തന്നെ സിദ്ഖും അമാനത്തുമാണ്. ഈ രണ്ട് മഹത്തായ ഗുണങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ടായിരുന്നു എന്നത് ചരിത്രത്തിൽ നമ്മളെല്ലാം സാധാരണമായി കേൾക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് പോലെ ആടുകളെ, മക്കക്കാരുടെ ആടുകളെ റസൂല് മേച്ചു നടക്കുന്നു ഒരു കാലഘട്ടത്തിലെന്ന് പറയുമ്പോൾ നബി ആ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ടാവുക ഏറ്റവും സത്യസന്ധതയോടുകൂടിയും ഏറ്റവും വിശ്വസ്തതയോടുകൂടിയുമായിരിക്കും.
അപ്പോൾ ഈ ആടുകളെ ഇത്ര കൃത്യമായി കൊണ്ടു നടക്കുക, അതിന് വേണ്ടുന്ന എല്ലാ പരിചരണങ്ങളും നൽകുക, അത് കൂട്ടം തെറ്റി പോകുമ്പോൾ അതിനെ കൂട്ടത്തിലേക്ക് വീണ്ടും ചേർത്ത് നിർത്തുക, ഇതെല്ലാം വളരെ ക്ഷമ ആവശ്യമായ കാര്യമായിരുന്നു. അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൃത്യമായി നിർവഹിച്ചതിലൂടെ ക്ഷമയുടെ ഒരു വലിയ പാഠം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിച്ചു, തങ്ങളിൽ നിന്നും നമുക്കും പഠിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആട് മേയ്ക്കുമ്പോൾ കിട്ടുന്ന മറ്റൊരു പ്രത്യേകത ഇതാണ്, തവാദു ആണ്, വിനയം. കാരണം ആട് എന്ന് പറയുന്നത് വളരെ സാധാരണമായൊരു ജീവിയാണ്. അതിനോടൊപ്പം സമൂഹത്തിൽ വലിയ ഒരു നിലയും വിലയും നൽകപ്പെടുന്ന ഒരു ജോലിയല്ല ഇത്. തവാദു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ആടിൻ്റെ ആൾക്കാർക്ക് വിനയം കൂടുമെന്നും മറ്റ് മൃഗങ്ങളുടെ ആൾക്കാർക്ക് ഹുയലാവും തകബ്ബുറും ഉണ്ടാകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അപ്പൊ ആ നിലയിൽ റസൂലിൻ്റെ തവാദുവിൻ്റെയും കൂടെ ഒരു കാര്യമാണ് ആട് മേയ്ക്കൽ. കാരണം അതിൻ്റെ എല്ലാ ഹിദ്മത്തുകളും ചെയ്യേണ്ടി വരും ആട് മേയ്ക്കുന്ന ഒരാൾ. അതിനെന്തെങ്കിലുമൊക്കെ പരിക്ക് പറ്റും. പരിക്ക് പറ്റുമ്പോൾ അതിനെ ചികിത്സിക്കേണ്ടുന്ന ജോലി ഈ ആട്ടിൻ്റെ ഇടയനിക്കാണ്. അതുപോലെ പശു ആടുകൾ പ്രസവിക്കും. അപ്പൊ പ്രസവിക്കുമ്പോൾ അതിനു വേണ്ടുന്ന പരിചരണം കൊടുക്കേണ്ടുന്ന ജോലി ആടിൻ്റെ ഇടയനിക്കാണ്. അതുപോലെ ഈ ആടിൻ്റെ കൂട്ടിലോ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഇവർ താമസിക്കേണ്ടി വരിക. ആടിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ആടിനെ കെട്ടുന്ന തൊഴുത്തിലോ ഒക്കെ ആയിരിക്കും ഇവർ താമസിക്കേണ്ടി വരിക. വളരെ സാധാരണമായ വീടുകൾ അല്ലെങ്കിൽ ചെറിയ ഷെഡുകൾ, ഓലപ്പുരകൾ, അവിടെയൊക്കെ ആയിരിക്കും ഇവർക്ക് താമസിക്കാനുള്ള വീടുകൾ, താമസ സ്ഥലങ്ങൾ അങ്ങനത്തെ ആയിരിക്കും. അതുപോലെ തന്നെ മരുഭൂമികളിലോ അല്ലെങ്കിൽ ആളില്ലാത്ത പ്രദേശങ്ങളിലോ ഒക്കെ ആയിരിക്കും ഇവർ കൊണ്ടുപോയി ആടിനെ മേയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെതായ ചില പ്രയാസങ്ങളുണ്ട്. വെയിൽ, ചുട്ടുപൊള്ളുന്ന വെയിൽ, ആ വെയിലിൻ്റെതായ പ്രയാസങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ച് കൂടെയുള്ള ആടുകളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് എല്ലാം വേണം ഈ മനുഷ്യൻ ജീവിക്കാൻ. അപ്പോൾ ഈ ഇത്തരം ജീവികളുമായി ഇടപെട്ട് ഇടപെട്ടുണ്ടാകുന്ന മനുഷ്യൻ്റെ സ്വഭാവ ഗുണങ്ങൾ, ഒരു മര്യാദയും ജീവിതത്തിൻ്റെ മര്യാദയൊക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് വ്യക്തി എത്തും. അപ്പോൾ തവാദു ആടിനെ മേയ്ക്കുന്ന വ്യക്തികളിലുണ്ടാകുന്ന ഒരു മഹത്തായ ഗുണമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ധീരത. ആട് മേയ്ക്കുന്ന വ്യക്തികൾക്കുണ്ടാകേണ്ട, നിർബന്ധമായും ഉണ്ടാകേ ഉണ്ടായേ മതിയാകൂ എന്നുള്ള ഒരു ഗുണമാണ്. കാരണം ആട് മേയ്ക്കുന്ന സ്ഥലങ്ങളിൽ ചെന്നായ്ക്കളുടെ ശല്യം ഉണ്ടാവും, മറ്റിതര ജീവജാലങ്ങളുടെ ശല്യങ്ങളുണ്ടാവും. അത്തരം ശല്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നിന്നും ഈ ആടുകളെ സുരക്ഷിതമായി വെക്കേണ്ടുന്ന ജോലിയും ഈ ആട്ടിടയനിക്കാണ്. അപ്പോൾ ഈ ആടുമായി ബന്ധപ്പെട്ട പരിചരണ കാര്യങ്ങളെല്ലാം നടത്തുന്നതിൻ്റെ കൂട്ടത്തിൽ ഇയാള് ആടുകൾക്ക് വരുന്ന അക്രമങ്ങളെ മുഴുവൻ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടുന്ന ധൈര്യവും തൻ്റെ ഇടവുമുള്ള വ്യക്തിയും കൂടെ ആയിരിക്കണം. അപ്പോൾ വലിയൊരു സമ്പത്ത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ വേണ്ടുന്ന ധീരതയും തൻ്റെ ഇടവുമുള്ള വ്യക്തിയായിരിക്കണം ആടിനെ മേയ്ക്കുന്ന ആള്. ആ ഒരു ഗുണവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പത്തിൽ തന്നെ സ്വന്തമാക്കി. ഒന്നാമതായി സബ്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതാനുഭവങ്ങളിലൂടെ തങ്ങൾ പഠിച്ചു. മറ്റൊന്ന് വിനയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആടുമായുള്ള സംസർഗത്തിലൂടെ സമ്പർക്കത്തിലൂടെ പഠിച്ചു. മറ്റൊന്ന് ആടിനെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യേണ്ടി വന്ന പ്രവൃത്തിയിലൂടെ ധീരതയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതമായി മാറി. അതുപോലെ ആർദ്രതയും കരുണയും അതും ആടിനെ മേയ്ക്കുന്ന വ്യക്തികളിൽ ഉണ്ടാകേണ്ടതായിട്ട് വരും. കാരണം ഈ ജീവികൾക്കുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലുള്ള ജീവികൾക്കുണ്ടാകുന്ന രോഗം, അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ചികിത്സിക്കൽ, ആ ചികിത്സയിലൂടെയൊക്കെ ഉണ്ടാകുന്ന മനുഷ്യൻ്റെ ആർദ്രത, ഒരു ഭാഗത്തത് വിനയവും അതിലൂടെ ഉണ്ടാകും, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആർദ്രതയും സ്നേഹവും മറ്റ് ജീവികളോടുള്ള ഒരു സഹാനുഭൂതിയും എല്ലാം ആ സ്വഭാവത്തിലൂടെ ഉണ്ടാകും. മറ്റൊരു കാര്യമാണ് അധ്വാനിച്ച് ജീവിക്കാനുള്ള ഒരു പ്രചോദനമായിട്ടത് മാറും. കാരണം പണിയെടുത്ത് ജീവിക്കുക എന്ന് പറയുന്നത് അന്തസ്സുള്ള ഒരു കാര്യമാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് മനുഷ്യൻ ഏത് തരത്തിലുള്ള ത്യാഗത്തിനും ഏത് തരത്തിലുള്ള സാധാരണമായ ജോലികൾക്കും തയ്യാറാകുന്നത്. പലപ്പോഴും മനുഷ്യൻ ജോലി കിട്ടിയാലും ആ ജോലി ചെയ്യാൻ മടിക്കുന്നതിൻ്റെ കാരണം അത് അന്തസ്സില്ലാത്ത ജോലിയാണെന്നും പറഞ്ഞിട്ടാണ്. പക്ഷെ ജോലിക്ക് അല്ല അന്തസ്, ജോലിയിലൂടെ കിട്ടുന്ന പണിയെടുത്ത് കിട്ടുന്ന സമ്പത്തിനാണ് അന്തസ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഒരു സാധാരണമായ ജോലിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. നുബുവത്തിന് മുമ്പുള്ള കാലഘട്ടത്തിലാണെങ്കിലും സാധാരണമായി ജനങ്ങൾ വലിയ വിലയില്ലാത്ത ഒരു തൊഴിൽ എന്ന് ഗണിക്കുന്ന ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തു. ചെയ്തു എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ആരെയും ധരിപ്പിച്ച് അതിലൂടെ കിട്ടുന്ന വരുമാനം ഉണ്ടാക്കുക മാത്രമായിരുന്നില്ല നബിയുടെ ലക്ഷ്യം. കൃത്യമായ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിച്ചു. അപ്പോ ജോലിക്ക് സാധാരണമായ ജോലി അല്ലാത്ത ജോലി എന്നൊക്കെ പറഞ്ഞ് ജോലിയെ വിഭജിച്ച് ചിലതിനോട് പിന്നെ വെറുപ്പ് അല്ലെങ്കിൽ ഇഷ്ടക്കുറവ് പ്രകടിപ്പിക്കേണ്ടുന്ന കാര്യമല്ല. ജോലികൾ ചെയ്യുക, അതിലൂടെ കിട്ടുന്ന സമ്പത്ത് കൊണ്ട് ജീവിക്കുക, അപ്പോഴാണ് അന്തസ്സുണ്ടാകുന്നത്. അല്ലാതെ ജോലിയോട് പുലർത്തുന്ന അന്തസ്സല്ല, ജോലിയിൽ കിട്ടുന്ന വരുമാനത്തിലാണ് അന്തസ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ കഴിക്കുന്ന ആഹാരത്തിൽ ഏറ്റവും നല്ല ആഹാരം ഏതാണ്? മാ അകല ആദമിയുൻ തആമൻ ഖത്തു. ഒരു മനുഷ്യനും ഒരു ആഹാരവും ഭക്ഷിച്ചിട്ടില്ല ഏതിനേക്കാൾ നല്ലത്? മിൻ അമലി യദിഹി, സ്വന്തമായി പണിയെടുത്തുണ്ടാക്കി കിട്ടുന്ന ആ ആഹാരമാണ് ഒരു മനുഷ്യൻ കഴിക്കുന്ന ആഹാരത്തിലെ ഏറ്റവും മഹത്തായ അല്ലെങ്കിൽ ഏറ്റവും നല്ല ആഹാരമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. പക്ഷേ റസൂലിന്റെ ജീവിതത്തിൽ ഉടനീളം നമുക്കിത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്തിന് ശേഷം ഇത്തരം മഹത്തായ സ്വഭാവങ്ങളും ഗുണങ്ങളും ഒക്കെ പഠിപ്പിക്കുമ്പോൾ അതിനു മുമ്പേ റസൂൽ അങ്ങനെ ജീവിച്ച വ്യക്തിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നിന്നും നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ കൂടിയെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മഹത്തായ പല ഗുണങ്ങൾ ഉണ്ടാകുന്നതിന് ഉതകുന്ന ഒരു ജോലിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ നബി പറഞ്ഞത്, എല്ലാ പ്രവാചകന്മാരും ആടുകളെ മേയിച്ചിട്ടുള്ളവരാണ്, ഞാനും ചില്ലറ പൈസകൾക്ക് വേണ്ടി ആടിനെ മേയിച്ചാണ് ജീവിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ചുരുക്കത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞുകൂടിയിട്ടുണ്ട്. പക്ഷെ സ്വന്തമായി പണിയെടുത്ത് ജീവിക്കാനുള്ള ശാരീരികമായ ഒരു പാകതയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയതിനു ശേഷം സാധ്യമാകുന്ന ജോലികളെല്ലാം ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ അബൂ താലിബിനോടൊപ്പം ഷാമിലേക്ക് കച്ചവട സംഘത്തിൽ പോകാൻ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറായി എന്ന് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ കേട്ടതാണ്. അതുപോലെ പിന്നീട് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിലും അല്ലെങ്കിൽ നാളുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധ്യമാകുന്ന ജോലികൾ ചെയ്തിട്ടാണ് അബൂ താലിബിനോടൊപ്പം ജീവിച്ചിട്ടുള്ളത്. ഇനി ഈ പറഞ്ഞ ഗുണങ്ങൾ എല്ലാം എങ്ങനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത് അല്ലെങ്കിൽ ഗുണപ്പെടുന്നത് എന്നതും ചില ചരിത്രകാരന്മാർ വിശദമായി തന്നെ എഴുതുന്നുണ്ട്. പ്രവാചകനാകാനുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തെ നയിക്കാനുള്ള വ്യക്തിയാണ്. സമൂഹത്തെ നയിക്കുമ്പോൾ സമൂഹത്തിൽ പലതരത്തിലുള്ള മനുഷ്യരുണ്ടാവും. അനുസരണ ഉള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും.
ശാരീരിക സ്ഥിതി ഉള്ളവരുണ്ടാകും, ദുർബലരുണ്ടാകും. പലതരത്തിലുള്ള മനുഷ്യരെയാണ് ഒരു പ്രവാചകൻ കൂടെ കൊണ്ട് നടക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളുടെ ചെറിയ പ്രായത്തിൽ ഇടപഴകി ജീവിച്ചത് അങ്ങനെയുള്ള ഒരു സംഘത്തിനോടൊപ്പമാണ്. ആടുകളോടൊപ്പം ഇടപഴകി ജീവിച്ചു എന്ന് പറയുമ്പോൾ ഇതിന് പലതരത്തിലുള്ള സ്വഭാവങ്ങളുണ്ടാവും. ഇത് കൂട്ടം തെറ്റിപ്പോവും. കൂട്ടം തെറ്റി പോകുന്ന ആടുകളെ ചേർത്ത് ഒപ്പം നിർത്തേണ്ടുന്ന ജോലിയുണ്ട്. അക്കൂട്ടത്തിൽ ദുർബലരായ കൈയൊടിഞ്ഞതോ കാലൊടിഞ്ഞതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ശാരീരികമായ ബലഹീനതകളുള്ള ജീവികളുണ്ടാവും. അതിനെ പ്രത്യേകം പരിഗണിച്ച് കൂടെ കൊണ്ടുനടക്കണം. എന്നാൽ ചില സ്വഭാവ പ്രശ്നങ്ങളുള്ള ജീവി ജീവികളുണ്ടാവും, ആടുകളുണ്ടാവും കൂട്ടത്തിൽ. അതിനെയും വേണ്ടതുപോലെ അതിന് കൊടുക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിനെയും കൂട്ടത്തിൽ കൊണ്ടു നടക്കുക. വിവിധ സ്വഭാവങ്ങളിലും പ്രകൃതത്തിലുമുള്ള മനുഷ്യരെ ഒന്നാക്കി ചേർത്ത് ആരെയും അകറ്റാതെ ഒരു സംഘമായി കൂടെ കൊണ്ടു നടക്കുക എന്ന വളരെ ഭാരിച്ച ഒരു ജോലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിൽക്കാലത്ത് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം ഒരു ജോലിയിലൂടെ റസൂലിൽ സബ്റിന്റെ, ക്ഷമയുടെ മഹത്തായ ഗുണങ്ങൾ നൽകിയത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിൽക്കാലത്ത് റസൂൽ ചെയ്ത ചില കാര്യങ്ങളെ പരസ്യമായി ചോദ്യം ചെയ്ത സന്ദർഭങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പത്ത് വീതം വെച്ച് കൊടുക്കുമ്പോൾ അവിടെ പരസ്യമായി ചോദ്യം ചെയ്തവരുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ശാന്തമായിട്ടാണ് അത്തരം സന്ദർഭങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ളത്. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംഘത്തിന്റെ കൂട്ടത്തിൽ ദുർബലരായ മനുഷ്യരുണ്ടായിരുന്നു, കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ടായിരുന്നു, കാലിന് ശേഷിയില്ലാത്തവരുണ്ടായിരുന്നു, വളരെ ദുർബലരുണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഒരാളെയും അവഗണിക്കുന്നതായിട്ട് റസൂലിന്റെ സദസ്സിലിരുന്ന ഒരാൾക്കും തോന്നിയിട്ടില്ല. ദുർബലരായ ആൾക്കാർക്കൊരിക്കലും റസൂലിന്റെ അടുക്കൽ എനിക്കൊരു അംഗീകാരമോ വിലയോ ഇല്ല എന്ന് തോന്നിയിട്ടേ ഇല്ല. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ദുർബലരുണ്ടായിരുന്നു. മഹാനായ അന്ധനായ സഹാബി ഇബ്നു ഉമ്മു മക്തൂം ഉണ്ടായിരുന്നു. ഇവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും മുന്തിയ പരിഗണന എനിക്ക് ലഭിക്കുന്നുണ്ട് എന്ന നിലയിൽ റസൂലിന്റെ സ്നേഹവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നല്ല സമീപനവും അനുഭവിച്ചവരാണ്. അപ്പൊ ആ തരത്തില് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖൗമിനോട്, ഒരു സമൂഹത്തോട് ഇടപഴകുമ്പോൾ ഇടപെടുമ്പോൾ അവിടെ ഉണ്ടാകേണ്ടുന്ന മഹത്തായ ഗുണങ്ങളുണ്ട്. ആ നേതൃഗുണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അനുയായികളെ ഒപ്പം ചേർത്ത് നിർത്താൻ കഴിയുന്നത്. അതിനുവേണ്ടി ക്ഷമയുടെ നല്ല ഗുണമുണ്ടാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിന്റെ പ്രയാസങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് അബൂതാലിബിനെ പോലെ ദരി സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ വളർന്ന് ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, സാമ്പത്തികമായ പ്രയാസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാമ്പത്തിക പ്രയാസം പറയുമ്പോൾ നമ്മൾ സാധാരണ മനസ്സിലാക്കുന്നത് റസൂലിന്റെ നുബുവത്തിന് ശേഷമുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ നമുക്കറിയാം. വലിയ സാമ്പത്തിക പ്രയാസങ്ങളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. പക്ഷെ നുബുവത്തിന് ശേഷം മാത്രമല്ല, നുബുവത്തിന് മുമ്പുള്ള നബിയുടെ ജീവിതവും സാമ്പത്തിക പ്രയാസത്തിൽ തന്നെയാണ് കഴിഞ്ഞു പോയത് എന്ന് ആ ചരിത്രത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോ സാമ്പത്തികമായി വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു വീട്ടിൽ വളർന്ന് ഇല്ലായ്മയിൽ ജീവിച്ച് അങ്ങനെ സാധ്യമാകുന്ന ജോലികൾ ചെയ്ത് ആ ജോലിയിലൂടെ മഹത്തായ ഗുണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആർജിച്ചു. സബറിന്റെ ഗുണം, തവാദുഇന്റെ ഗുണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുണ്ടായി. അതുപോലെ തന്നെ ധീരതയുടെ ഗുണം, മരുഭൂമിയിൽ അല്ലെങ്കിൽ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളിൽ ഒരു പറ്റം ആടുകളെയുമായി കഴിഞ്ഞുകൂടുമ്പോ അവിടെ പലതരത്തിലുള്ള ജീവികളുടെ അക്രമങ്ങൾ ഉണ്ടാകാം. ചെന്നായ്ക്കളുടെയോ മറ്റ് ഹിംസ്ര ജന്തുക്കളുടെയോ അക്രമങ്ങൾ ഉണ്ടാകാം. അത്തരം അക്രമങ്ങളിൽ നിന്നെല്ലാം ഏത് വന്യജീവിയുടെ അക്രമത്തിൽ നിന്നും അവ ഈ ആട്ടിൻ പറ്റങ്ങളെ രക്ഷിക്കാനുള്ള മനക്കരുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേടിയിരുന്നു. അപ്പൊ സ്വന്തം ഒരു സംഘത്തെ കൂടെ കൊണ്ടു നടക്കുമ്പോ അവിടെ വേണ്ടുന്ന ഒരു തന്റേടത്തിന്റെയും ധീരതയുടെയും ചില സന്ദർഭങ്ങളുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ദുർബലരായി പോകാൻ പാടില്ല. അങ്ങനെ ദൗർബല്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഉണ്ടായിട്ടുമില്ല. റസൂല് ധീരതയും തന്റേടവും ആവശ്യമായ സന്ദർഭത്തിൽ ഉചിതമായ നിലയിൽ അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊരു അമിതമായ ആവേശമായിരുന്നില്ല. ധീരത എന്ന് പറയുന്നത് അമിതമായ ഒരു ആവേശത്തിന്റെ പേരല്ല, അതൊരു പക്വതയിലൂടെ നടത്തേണ്ടുന്ന ശരിയായ കാൽവെപ്പിന്റെ പേരാണല്ലോ ധീരത. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവശ്യമായ ഘട്ടങ്ങളിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സ്നേഹവും അനുകമ്പയും അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ തങ്ങളുടെ അനുയായികളോട് വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബി ലൻഫദ്ദു മിൻ ഹൗലിക്, നബി അങ്ങയുടെ സ്വഭാവം ഒരു പരുക്കമായ സ്വഭാവം, ഒരു പ്രകൃതമായിരുന്നെങ്കിൽ ഈ അനുയായികളൊന്നും അങ്ങയുടെ ഒപ്പം കൂടെ നിൽക്കുമായിരുന്നില്ലല്ലോ. അങ്ങയുടെ കൂട്ടത്തിൽ അനുയായികൾ ഇങ്ങനെ വന്നു ചേരുന്നത്, അല്ലെങ്കിൽ അങ്ങയോടൊപ്പം ഇരിക്കാനും അങ്ങയോടൊപ്പം സഹവസിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നത് അവരോട് അങ്ങ് കാണിക്കുന്ന സ്നേഹപൂർണമായ പെരുമാറ്റമാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ. ആ ഒരു നിലയിൽ കൂടി റസൂൽ എന്ന നായകനിക്ക്, നേതാവിന് ആവശ്യമായ മഹത്തായ ഗുണങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വരുമ്പോ അവിടെ ജീവിതത്തിന്റെ പട്ടിണി, ജീവിതത്തിന്റെ പിരിമുറുക്കങ്ങൾ അത് കാണാം. റസൂൽ ചെയ്ത തൊഴിലിലൂടെ മഹത്തായ ഗുണങ്ങൾ ആർജിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരുമാനത്തിന്റെ ഒരു മാർഗം അതാണ്. രണ്ടാമത്തെ വരുമാന മാർഗം ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവട സംഘത്തെ കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു. ഇത് ഇതാണ് രണ്ടാമത്തെ കാര്യം. ഒരിക്കൽ അബൂ താലിബ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, മോനെ, വീട്ടിലെ സാമ്പത്തിക അവസ്ഥയൊക്കെ വളരെ പ്രയാസമാണ്, ഷാമിലേക്ക് നിന്നെ പറഞ്ഞയക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. നമുക്കറിയാം, ഒരു പ്രാവശ്യം ഷാമിലേക്ക് പോകുന്ന വഴിയിൽ വഴിയിൽ നിന്നും മടങ്ങി വന്ന മടക്കി റസൂലിനെ തിരിച്ചയച്ചയാളാണ് അബൂ താലിബ്. അങ്ങനെയുള്ള അബൂ താലിബ് പോലും ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, വീട്ടിലെ സാമ്പത്തിക അവസ്ഥ വളരെ പ്രയാസമാണ്, അതുകൊണ്ട് സാധിക്കുമെങ്കിൽ ഖദീജ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട കച്ചവടക്കാരി, അവരുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങി അവരുടെ കയ്യിലുള്ള വസ്തുക്കൾ വാങ്ങി സിറിയയിൽ കൊണ്ടുപോയി വിറ്റ് പലരും പൈസ ഉണ്ടാക്കുന്നുണ്ട്. അന്നത്തെ ഒരു പലരുടെയും ചെറുപ്പക്കാരുടെ ഒരു സാമ്പത്തിക മാർഗമായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ റളിയല്ലാഹു അൻഹ വലിയ സമ്പത്തുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് ധാരാളം ബിസിനസിന്റെ ഇടപാടുകളുണ്ട്. അപ്പൊ അവരുടെ അവരുടെ അടുക്കൽ ചെന്നാൽ ആവശ്യമായ വസ്തുക്കൾ അവർ കൊടുക്കും. അത് കൊണ്ടുപോയി സിറിയയിൽ വിൽക്കാം, വിറ്റ് ആവശ്യമായ സമ്പത്തുമായിട്ട് വരും. അതിൻ്റെ അതിൽ നിന്നും ഒരു കൂലി പോകുന്ന ആൾക്ക് കൊടുക്കുകയും ചെയ്യും. പല മക്കക്കാരായ പല ചെറുപ്പക്കാരും കച്ചവട തൽപരരായ പലരും ഈ ഒരു കാര്യം ഖദീജ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. അപ്പൊ അത് തന്നെയാണ് അബൂ താലിബ് റസൂലിനോട് പറയുന്നത്, ഖദീജയെ സമീപിച്ചാൽ അവര് സഹായിക്കും, അവരുടെ അവരുടെ കച്ചവട വസ്തുക്കളുമായിട്ട് ഷാമിലേക്ക് പോകാൻ അവസരം ഉണ്ടാവും, അതിലൂടെ നമ്മുടെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ താലിബ് പറഞ്ഞത് ചരിത്രത്തെ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പൊ മനസ്സിലായിക്കൊള്ളാം അബൂ താലിബിന്റെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നുബുവത്തിന് ശേഷമുള്ള ഒരു റസൂല് സാമ്പത്തിക പ്രയാസങ്ങളുള്ള ആളായിരുന്നു നമുക്കറിയാം. പക്ഷേ നുബുവത്തിന് മുമ്പുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സാമ്പത്തികമായ പ്രയാസം അനുഭവിക്കുന്ന ഒരു വീട്ടിലാണ് വളർന്നത്. മക്കയിലെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്, വലിയ സ്വീകാര്യതയും അംഗീകാരവും ജനങ്ങളുടെ ഇടയിലുള്ള ആളാണ്. പക്ഷേ സാമ്പത്തികമായി അദ്ദേഹം പിന്നോക്കാവസ്ഥയാണ്. ഒരിക്കൽ മൈസറ എന്ന പേരുള്ള അബു ഖദീജയുടെ റളിയല്ലാഹു അൻഹയുടെ ജോലിക്കാരിൽപ്പെട്ട ഒരാൾ, ഭൃത്യനായ ഒരാള് റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഖദീജ റളിയല്ലാഹു അൻഹ നിങ്ങളെ കച്ചവട സംഘത്തോടൊപ്പം അയക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ താലിബിനോട് ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്, എന്താ വേണ്ടത്? റിസ്ഖുൻ സാഖഹുല്ലാഹു ഇലൈക് എന്നാണ് അബൂ താലിബ് മറുപടി പറഞ്ഞത്. റിസ്ഖുൻ സാഖഹുല്ലാഹു ഇലൈക്, അള്ളാഹ് നിനക്ക് കൊണ്ടുവന്ന് തന്ന റിസ്ഖാണത്, അത് നീ ഒഴിവാക്കരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ താലിബ് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലെത്തുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിദ്ഖും അമാനത്തും കേട്ടറിഞ്ഞിട്ടാണ് മൈസറയെ പറഞ്ഞയക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കച്ചവട സംഘത്തെയുമായി പോകാൻ തയ്യാറാണെന്ന് അറിഞ്ഞപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന്റെ ഇരട്ടി കൂലി നിങ്ങൾക്ക് ഞാൻ തരും എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കച്ചവടക്കാരനായി മക്ക മക്കയിൽ നിന്നും ഷാമിലേക്ക് യാത്രയായി, ഒരു കച്ചവട സംഘത്തെയുമായി യാത്രയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരുമാനത്തിന്റെ അടുത്ത മാർഗം അതായിരുന്നു. പിന്നീടാണ് ഖദീജ റളിയല്ലാഹു അൻഹയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിക്കുന്നതും തുടർന്നുള്ള കാര്യങ്ങൾ. അപ്പൊ അതുവരെയുള്ള ഒരു കാലഘട്ടം ഇതാണ് വരുമാന മാർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരുമാന മാർഗം ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവട സംഘത്തെ കൊണ്ടുപോയി അത് കച്ചവടം ചെയ്ത് വരിക എന്നുള്ളത്. അപ്പോൾ ജോലിക്കാരനായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണിയെടുത്തു, കച്ചവടക്കാരനായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു. ഒരു ഭാഗത്ത് കച്ചവടക്കാരനായി കച്ചവടക്കാരനായി നിന്നുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അത്തുജാറു, ഖിയാമത്ത് നാളിൽ കച്ചവടക്കാർ യാത്രയാക്കപ്പെടുക മഅ നബിയീന വസ്സിദ്ദീഖീന വശുഹദാ, സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും നബിമാരുടെയും ഒപ്പമായിരിക്കും. അസ്സാദിഖ് അത്താജിറു സാദിഖുൽ അമീൻ. റസൂലിന്റെ രണ്ട് ഗുണങ്ങളാണത്, സിദ്ഖും അമാനത്തുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ഗുണങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്തിന് മുമ്പ് തന്നെ സാദിഖാണ്, റസൂൽ നുബുവത്തിന് മുമ്പ് തന്നെ അമീനാണ്. ആ റസൂല് പറഞ്ഞത് പിൽക്കാലത്ത് നുബുവത്തിന് ശേഷം പറഞ്ഞ വാക്കിങ്ങനെയാണ്, അത്താജിറു സദൂഖുൽ അമീൻ, സിദ്ഖും അമാനത്തുമുള്ള കച്ചവടക്കാരൻ മഅൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാ, ഇവരുടെ കൂട്ടത്തിലായിരിക്കുമെന്ന്. അപ്പൊ കച്ചവടത്തിന്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം ചെയ്ത് കാണിച്ചു തന്നു. അതിനോടൊപ്പം തന്നെ റസൂലിന്റെ വാക്കിലൂടെയും കച്ചവടത്തിന്റെ മഹത്വം പറഞ്ഞു തന്നു. പക്ഷെ ആ കച്ചവടക്കാരനിക്ക് ഉണ്ടാകേണ്ടുന്ന ജീവിതത്തിലെ മഹത്തായ ഗുണങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ തൊഴിൽ ചെയ്യുക, ബിസിനസ് ചെയ്യുക, ഇതൊക്കെ ഒരാളുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ്. അതെല്ലാം ഏതാണോ നമുക്ക് ഉചിതമായി ലഭിക്കുന്നത് അത് നമ്മൾ സ്വീകരിക്കുകയും അതിലൂടെ ജീവിക്കുകയും ചെയ്യേണ്ടതാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ചുരുക്കത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജീവിതത്തിന്റെ ചെറുപ്രായങ്ങൾ പ്രായത്തിൽ അബൂ അബ്ദുൽ മുത്തലിബിന്റെ അബൂ താലിബിന്റെ ചിലവിലും സംരക്ഷണത്തിലും കഴിഞ്ഞു. അതിനുശേഷമുള്ള തങ്ങൾക്ക് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി എത്തിയതിനു ശേഷം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അബൂ താലിബിന്റെ വീട്ടിലേക്കുള്ള സാമ്പത്തിക വരുമാനത്തിന്റെ ഒരു സ്രോതസ്സായി ആര് മാറി? മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറി എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. രണ്ട് രീതിയിൽ അത് മാറി. ഒന്ന്, അബൂ താലിബിന്റെ വീട്ടിലുള്ള ആടുകളെ മേയ്ച്ചിരുന്നത് റസൂലാണ്. അപ്പൊ വീട്ടിലേക്ക് ആവശ്യമായ പാലും അതിലേക്ക് ആവശ്യമായ ആഹാരവും കിട്ടാനുള്ള മാർഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ കിട്ടി. അതിനോടൊപ്പം തന്നെ ആട് മേയ്ച്ച് കിട്ടുന്ന സമ്പത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി അബൂ താലിബിലേക്ക് എത്തി. അപ്പോ സമ്പൂർണമായി വേറൊരാളെ ആശ്രയിച്ച് ഒരു ഗതിയില്ലാത്ത ജീവിതമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിന് മുമ്പ് നടത്തിയത്. സാധിക്കുന്ന പ്രായമെത്തിയതിനു ശേഷം പണിയെടുത്ത് തനിക്ക് സംരക്ഷണം നൽകിയ വ്യക്തിയുടെ വീടിന്റെ കാര്യവും കൂടെ നോക്കി അന്തസ്സായിട്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചത് എന്നും കൂടെ നമ്മൾ ഇതിന്റെ ഒപ്പം മനസ്സിലാക്കേണ്ടതുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.